അച്ഛനും മകളും തമ്മിലുള്ള സംസാരമൊക്കെ കണ്ട് ചെറു ചിരിയോടെ കൃതി നിൽക്കുമ്പോൾ അരുണിമ മഹിക്ക് തണുത്ത മാംഗോ ജ്യൂസുമായി വന്നു. അർജുൻ എവിടെ? എനിക്ക് അവനോട് കൂടി ആലോചിച്ച് ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. ജ്യൂസ് കുടിച്ച ശേഷം മഹി തിരക്കിയതും മീരി ഒന്ന് ഞെട്ടി. അത് കേൾക്കാൻ കാത്തു നിന്നതുപോലെ അർജുൻ കൃത്യസമയത്ത് താഴേക്ക് ഇറങ്ങി വരികയും ചെയ്തു. അർജുൻ വാ. മഹി മരുമകനെയും കൂട്ടി മുറ്റത്തേക്ക് നടക്കുന്നത് കണ്ടപ്പോൾ മീൻ അർജുനെ നോക്കി എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ മഹിക്കൊപ്പം സീറ്റോട്ടിലേക്ക് ഇറങ്ങി. അത് കണ്ടൊരു പുഞ്ചിരിയോട് അരുണിമ കിച്ചണിലേക്കും കൃതി മീരയുടെ തലയിൽ കൊട്ടി മുറിയിലേക്കും പോയി. മീരയുടെ നെഞ്ചിടിപ്പേറി. മഹിയും അർജുനും എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാതെ അവൾക്ക് സമാധാനം ഉണ്ടാവില്ല. ആ സംസാരം കേൾക്കണമെന്ന് മനസ്സ് പറയുന്നു. മോശമാണെന്നറിയാമെങ്കിലും മനസ്സിൻ്റെ ആകാംക്ഷ അടക്കാനാവാതെ അവൾ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുന്ന ഡോറിനരികിൽ പതുങ്ങി നിന്ന് പുറത്ത് സംസാരത്തിലേക്ക് കാതോർത്തു. ഇത്ര പെട്ടെന്നൊരു കീഴടങ്ങൽ വേണ്ടായിരുന്നു. 2 വർഷത്തെ തെറ്റിന് വെറും 2 ദിവസത്തെ ശിക്ഷ കുറച്ച് കുറഞ്ഞു പോയില്ലേ? കുഞ്ഞൊരു ചിരിയോടെ മഹി ചോദിക്കുന്നത് കേട്ട് മീരയുടെ പുരികക്കൊടികൾ സംശയത്താൽ വളഞ്ഞു. അത് ശരി, അങ്കിളല്ലേ പറഞ്ഞത് സമയം ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കില്ലെന്ന്. അർജുൻ ഏളിക്ക് കൈ കൊടുത്തുകൊണ്ട് മഹിയെ നോക്കി. മഹി ചിരിച്ചു. എന്ന് വെച്ച് ഇത്ര പെട്ടെന്ന് തോറ്റു കൊടുക്കണ്ടായിരുന്നു, മഹി അഭിപ്രായപ്പെട്ടു. അങ്കിളുടെ മോള് ചെയ്ത പണിക്ക് കുറച്ച് ദിവസം കൂടി വട്ടി പിടിപ്പിക്കേണ്ടതായിരുന്നു. ആ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ നെടുവീർപ്പിട്ടു. ഇനിയിപ്പോ എല്ലാം പറഞ്ഞു തീർത്തില്ലേ, ഇനിയെങ്കിലും ഒന്ന് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. മഹി നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെയാണത് പറഞ്ഞത്. അല്ല, അപ്പൊ ഡിവോഴ്സ്? അർജുൻ കളിയായി തിരക്കിയത് മഹി ചിരിച്ചു പോയി. മീര നല്ലപോലെ വരണ്ടിട്ടുണ്ട് അങ്ങനെ ഡിവോഴ്സ് നാടകത്തിൽ. അർജുൻ ചിരിച്ചു. അതിനു വേണ്ടി തന്നെയാ ഞാനത് പറഞ്ഞ്. ഇനി അച്ഛനുണ്ടെന്ന ധൈര്യത്തിൽ ഒരു തോന്നിയാസം ചെയ്തു വെക്കാൻ എൻ്റെ മോൾക്ക് തോന്നരുതല്ലോ. മഹി പറഞ്ഞു തീർന്ന് തിരിഞ്ഞതും തങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്ന മീരയെ കണ്ട് ഭയന്ന് പിന്നോട്ട് മാറി. കണ്ണു നിറച്ച് തങ്ങളെ രൂക്ഷമായി നോക്കുന്ന മീരയെ അവിടെ പ്രതീക്ഷിക്കാതിരുന്ന മഹിയും അർജുനും അവളെ കണ്ട് ഞെട്ടിപ്പോയി. അപ്പൊ രണ്ടുപേരും കൂടി എന്നെ കരയിപ്പിച്ചിട്ട് മാറി നിന്ന് ചിരിക്ക എന്നല്ലേ? എന്നെ തീ തിരിച്ചിട്ട് അത് കണ്ട് രസിക്കുവായിരുന്നല്ലേ? ഒഴുകിയ കണ്ണുനീർ വാശിയോടെ തുടച്ചു മാറ്റിക്കൊണ്ടവൾ പറഞ്ഞു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും മഹി പെട്ടെന്ന് ഭാവം മാറ്റി ഗൗരവത്തോടെ നിന്നു. അർജുൻ അവളെല്ലാം കേട്ടല്ലോ എന്നോർത്തൊരു പരിങ്ങലോടെയാണ് നിൽപ്പ്. വെറുതെ ഒന്നുമല്ലല്ലോ, നീ തെറ്റ് ചെയ്തിട്ടല്ലേ? മഹി ചോദിച്ചു. ആ തെറ്റിന് നിങ്ങളോട് രണ്ടാളും മാറി മാറി ഞാൻ മാപ്പ് പറഞ്ഞതല്ലേ? ആ തെറ്റ് തിരുത്താനും ശ്രമിക്കുന്നുണ്ട്. സംഭവിച്ചു പോയ തെറ്റുകൾക്ക് മാപ്പ് പറയാനും അത് തിരുത്താനും അല്ലാതെ തിരികെ പോയി ആ തെറ്റ് സംഭവിക്കാതെ നോക്കാൻ പറ്റില്ലല്ലോ. എന്നിൽ നിന്നുണ്ടായ തെറ്റോർത്ത് നിങ്ങളുടെ അവഗണനയോർത്ത് ഞാൻ ഇവിടെ കിടന്ന് നെഞ്ചുപൊട്ടി കരയുമ്പോഴൊക്കെ നിങ്ങൾ രണ്ടുപേരും അത് ആസ്വദിക്കുമായിരുന്നോ?
അച്ഛൻ അത്ര ദേഷ്യം ഉണ്ടായിരുന്നു എന്നോട്. എൻ്റെ സങ്കടം കാണാൻ എന്നു മുതലാ അച്ഛൻ ആഗ്രഹിച്ചു തുടങ്ങിയത്. തെറ്റ് സംഭവിച്ചു പോയി, അത് തിരുത്താൻ ഞാൻ തയ്യാറായിരുന്നല്ലോ. പിന്നെ എന്തിനായിരുന്നു ഇതൊക്കെ? ഡിവോഴ്സ് എന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ പേടിപ്പിച്ചപ്പോൾ നിങ്ങൾക്കതൊരു തമാശ. പക്ഷെ ആ ദിവസം തൊട്ട് ഇന്ന് വരെ സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയോ, ഊണിൽ ഉറക്കത്തിൽ ടെൻഷനായിരുന്നു. നിങ്ങൾക്ക് രണ്ടാൾക്ക് ശിക്ഷ നടപ്പാക്കിയതിന്റെ സംതൃപ്തി കിട്ടിയല്ലോ, സന്തോഷമായല്ലോ, അത് മതി. മീര വിളറിയ ചിരിയോടെ പറഞ്ഞു. രണ്ടാളൊന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ കിട്ടും, നോക്കിക്കോ. അകത്തേക്ക് നടന്നവൾ അവന് നേരെ തലചരിച്ചുകൊണ്ട് അർജുനെ ഭീഷണിപ്പെടുത്തി. അത് കേട്ട ആ അവസ്ഥയിലും മഹി ചിരിച്ചു പോയി. അവരങ്ങനെ നിൽക്കുമ്പോഴാണ് ബ്രോക്കർ വിളിച്ചെന്നും പറഞ്ഞ് അരുണിമ അവിടേക്ക് വരുന്നത്. അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇനി ഏത് നിമിഷവും അവരിങ്ങ് എത്താൻ സാധ്യതയുണ്ട്. അതോടെ അജയ്ക്കും കുടുംബത്തിനും വേണ്ടിയുള്ള കാത്തിരിപ്പിലായി എല്ലാവരും. മീര അതോടെ അർജുനെ നോക്കി പല്ല് കഴിച്ച് കൃതിയെ ഒരുക്കാൻ പോയി. കൃതിക്ക് വലിയ ഒരുക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല ഒരുക്കത്തിന്. അരുണിമ ധൃതിയിൽ വാങ്ങിയ പലഹാരങ്ങളൊക്കെ വൃത്തിയോട് ഒരുക്കി വെക്കുന്നുണ്ട്. അർജുനും മീരയും സഹായിക്കുന്നുണ്ട്. സഹായങ്ങൾക്കിടയിലും മീര മറക്കാതെ അർജുനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അർജുനാണെങ്കിൽ ഇതെന്ത് കൂത്തുന്ന ഭാവത്തിലും. മാഹിയല്ലേ ഇതൊക്കെ തുടങ്ങി വെച്ചത്? താനത് ഒളിപ്പിച്ച് വെച്ച് അവളെ ടെൻഷൻ അടുപ്പിച്ചു എന്നൊരു തെറ്റല്ലേ ചെയ്തുള്ളൂ. അതിനാണോ കാണുമ്പോൾ കാണുമ്പോൾ അവളിങ്ങനെ കല്ല് തുള്ളുന്നേ എന്നാണ് അവൻ ചിന്തിച്ചത്. ഏതായാലും ഒരുക്കങ്ങളൊക്കെ ഒരുവിധം പൂർത്തിയായി. അധികം വൈകാതെ അജയും കുടുംബവും എത്തി. മഹിയും അർജുനും അരുണിമയും ചേർന്ന് അവരെ സ്വീകരിച്ചു. മീര അതുവരെ ഉണ്ടായിരുന്ന പരിഭവങ്ങളൊക്കെ മറന്ന് പുഞ്ചിരിയോടെ അവരെ വരവേറ്റു. ഒറ്റ നോട്ടത്തിൽ അജയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആവശ്യത്തിന് ഉയരവും വണ്ണവുമുള്ള വെളുത്ത സുന്ദരനായ ചെറുപ്പക്കാരൻ. താടിയും മീശയും മുടിയൊക്കെ വെട്ടിയൊതുക്കിയ ആര് കണ്ടാലും ഒരിക്കൽ കൂടി നോക്കാൻ തോന്നിപ്പിക്കുന്ന മുഖം. ഒരു ബാങ്ക് മാനേജർ എന്നതിൻ്റെ വൃത്തിയും ചിട്ടയും അവൻ്റെ വേഷത്തിലും പെരുമാറ്റത്തിലും പ്രതിഫലിച്ചിരുന്നു. ചുണ്ടുകളിലെപ്പോഴും ഭംഗിയുള്ളൊരു പുഞ്ചിരിയുണ്ട്. ചുറ്റും അപരിചിതരായ ആളുകൾ നിൽക്കുന്നതിൻ്റെ ചമ്മലും ആ ചിരിയിൽ കലർന്നിട്ടുണ്ട്. ചമ്മൽ കലർന്ന ചിരിയാണ് അവൻ്റെ ഭംഗിയെന്ന് തോന്നിപ്പോയി ചായ കൊടുക്കാൻ വന്ന കൃതിക്ക്. ആ ചിരി കുറച്ചു നേരം അവളും നോക്കി നിന്ന് പോയി. ചായ എടുക്കാൻ നേരം അവളെ നോക്കി നാണത്തിൽ കുതിർന്നൊരു ചിരി അവനിൽ നിന്ന് കിട്ടിയപ്പോൾ കൃതി അങ്ങ് പരവേശപ്പെട്ടു പോയി. ഒരു ബേബി പിങ്ക് നിറത്തിലുള്ള സിമ്പിൾ അനാർക്കലിയാണ് കൃതിയുടെ വേഷം. ഒറ്റ നോട്ടത്തിൽ ഓമനത്തം തോന്നിപ്പിക്കുന്ന ആ മുഖം വന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അജയ്ക്ക് പിന്നെ ആദ്യമേ ഇഷ്ടപ്പെട്ടു തന്നെയാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. സഹോദരി വിദ്യയും വല്യമ്മ രാധികയും വല്യച്ഛൻ മോഹനനും അവരുടെ മക്കളായ മഹേഷും മാനസയുമാണ് അജയ്ക്കൊപ്പം വന്നിരിക്കുന്നത്. മോഹനാണ് അവരെ കൃതിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. മഹി തിരിച്ചും പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നതിനിടയിൽ ചായ കൊടുത്ത് കഴിഞ്ഞു. പലഹാരങ്ങൾ അവർക്ക് മുന്നിൽ നിരന്നു. മാനസയും വിദ്യയും കൃതിയെ അവർക്ക് നടുവിലേക്ക് പിടിച്ചിരുത്തി സംസാരിക്കുകയാണ്. വിദ്യയുടെ അപ്പുറത്തായിരുന്ന അജയുടെ നോട്ടം തന്നിലാണെന്ന് അറിഞ്ഞതുകൊണ്ട് കൃതി ഒരു വല്ലായ്മയോട് അവർക്കിടയിലിരുന്നു.
ഇടയ്ക്കെപ്പോഴോ അജയ് വിദ്യയുടെ കാതിൽ എന്തോ രഹസ്യം പറയുന്നതും ശേഷം തന്നെ നോക്കുന്നതും കൃതി ശ്രദ്ധിച്ചു. കൃതി അപ്പോൾ തന്നെ നോട്ടം മാറ്റുകയും ചെയ്തു. ഇത്രയും നേരം ആരായാലും വന്ന് കണ്ടിട്ട് പോട്ടെ എന്നൊരു ഭാവത്തിലായിരുന്നു അവൾ നിന്നിരുന്നത്. പക്ഷേ പെണ്ണ് കാണലെന്ന് പറയുന്നത് ഇത്രയധികം കോംപ്ലിക്കേറ്റഡ് ആയ പരിപാടിയായിരിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. അജയുടെ തികച്ചും സാധാരണമായ ആ ഒരു നോട്ടത്തിൽ പോലും നേരിടാൻ കഴിയാതെ പതറിപ്പോവുകയാണ് അവൾ. അവൻ്റെ ഒരു നോട്ടത്തിൽ ഉരുകി ഒലിച്ച് പോകുന്നത് പോലെ തോന്നാൻ കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് പിടികിട്ടുന്നില്ല. അവനെ മുഖമായിട്ട് നോക്കാനുള്ള ധൈര്യം കിട്ടുന്നില്ല. എന്നാലോ നോക്കാതിരിക്കാൻ കഴിയുന്നില്ല. അവൻ്റെ നോട്ടം തന്നിലാണെന്ന് കാണുമ്പോൾ ഒരു കള്ള ലക്ഷണത്തോടെ അവൾ നോട്ടം മാറ്റും. ഇതൊക്കെ ശ്രദ്ധിച്ച അജയുടെ ചുണ്ടിൽ നല്ലൊരു ചിരിയുണ്ടായിരുന്നു. അവർ തന്നെ ശ്രദ്ധിച്ചിരുന്ന അർജുനിലേക്കും ആ ചിരി പടർന്നു. എന്തൊക്കെ ബഹളായിരുന്നു, ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നത് കണ്ടില്ലേ എന്ന് മനസ്സിലോർത്ത് ചിരിച്ചുകൊണ്ട് അവരിൽ നിന്ന് നോട്ടം മാറ്റുമ്പോഴാണ് തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന മീരയെ അർജുൻ കാണുന്നത്. ഇപ്പൊ അവനെ കയ്യിൽ കിട്ടിയാൽ പഞ്ഞിക്കിടുമെന്ന ഭാവത്തിൽ നിൽക്കുന്ന ഭാര്യയെ കണ്ട് അവൻ ഉമിനീരിറക്കിപ്പോയി. ഏട്ടന് ആകൃതിയോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാന്നുണ്ട്, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ? വിദ്യ ചോദിക്കുമ്പോൾ അടുത്തിരിക്കുന്ന കൃതി ഞെട്ടി അജയെ ഒന്ന് നോക്കി. അവൻ ചിരിക്കുന്നുണ്ട്. അവൾ അർജുനെ നോക്കി അരുതെന്ന് തല ചലിപ്പിച്ചു. അതിനെന്താ, നിങ്ങൾ പോയി സംസാരിച്ചിട്ട് വാ, മഹിയാണത് പറഞ്ഞത്. കൃതിക്കൊറ്റക്ക് അവനൊപ്പം പോകാൻ എന്തോ ഒരു മടി. കൂളായി ചായ കൊടുത്ത് ആ പരിപാടി അങ്ങ് തീർക്കണമെന്ന് കരുതി നിൽക്കുകയായിരുന്നു അവൾക്ക്. കാര്യങ്ങളുടെ കിടപ്പ് കണ്ട് അത്ര കൂളല്ലെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവനൊപ്പം ഇനി തനിച്ച് മുറിയിൽ പോയി സംസാരിക്കേണ്ടി വരുമെന്നോർത്ത് എണീക്കാൻ മടിച്ച് അവൾ അവിടെ തന്നെ ഇരിക്കുമ്പോൾ അജയ് ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. ദിവസവും ഒരുപാട് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന കൃതി അജയ്ക്കൊപ്പം പോയി സംസാരിക്കുന്നത് ഓർത്ത് ഉമിനീരിറക്കി. എന്നാൽ അവന് സീറ്റൗട്ടിലേക്ക് ഇറങ്ങുന്നത് കണ്ട് കൃതി അമ്മയെയും ഏട്ടനെയും മഹിയെയും മാറി മാറി നോക്കി. ഹാ ചെല്ലടി. അവളുടെ നോട്ടം കണ്ട് അർജുൻ ആക്കി ചിരിച്ചു. അവൻ്റെ ചിരിയിലെ കളിയാക്കൽ തിരിച്ചറിഞ്ഞവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അജയ്ക്ക് പിന്നാലെ ചെന്നു. അവൾ സീറ്റൗട്ടിൽ ചെല്ലുമ്പോൾ അവൻ മുറ്റത്തേക്ക് ഇറങ്ങി നിൽപ്പുണ്ട്. അവളൊന്ന് തിരിഞ്ഞകത്തിരിക്കുന്നവരെ നോക്കി ശേഷം ഒരു നെടുവീർപ്പോടെ അജയെ നോക്കി മുറ്റത്തേക്ക് ഇറങ്ങി. ആകൃതി അല്ലേ? ഒരു തുടക്കത്തിനെന്ന പോലെ അജയ് വെറുതെ ചോദിച്ചു. അവൾ അതേ എന്നൊരു മട്ടിൽ മൂളി. ആകൃതി എന്നൊരു പേര് വേറൊരാൾക്കുള്ളതായി ഞാൻ കേട്ടിട്ടില്ല. പേരിൽ തന്നെ ഒരു വ്യത്യസ്തത. അവൻ പറയുന്നത് കേട്ട് കൃതി പുഞ്ചിരിച്ചു. തീരെ പതിഞ്ഞ ശബ്ദമാണ് അവന്. കേൾക്കുമ്പോൾ ഒരു രസമൊക്കെയുണ്ട്. കൃതി അവൻ്റെ ശബ്ദത്തെ മനസ്സിൽ വിലയിരുത്തി. നോ പറയാൻ നിൽക്കുന്നവൾ ഇതൊക്കെ എന്തിനാണ് വിലയിരുത്തുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. അജയെ കണ്ടപ്പോൾ തന്നെ മയങ്ങി വീണിട്ടൊന്നുമല്ല. പക്ഷെ ഒറ്റ നോട്ടത്തിൽ മഹി പറഞ്ഞതുപോലെ നല്ലൊരു വ്യക്തിത്വമാണെന്ന് അവൾക്ക് തോന്നി. പക്ഷേ കാഴ്ചയിലല്ലല്ലോ കാര്യം. സംഭവം എന്താണെന്ന് ആദ്യ കാഴ്ചയിൽ അറിയാൻ പറ്റില്ലല്ലോ. അവനെന്താണെന്നും ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. തൻ്റെ കോൺസെപ്റ്റിന് ഓക്കെയാണെങ്കിൽ ഒന്നും ആലോചിക്കുന്നതിൽ തെറ്റില്ലെന്നൊരു ചിന്തയില്ലാതില്ല.
ഞാൻ അജയ്, ബാങ്കിലാണ് ജോലി, അറിയാലോ? അവൻ ചോദിക്കുമ്പോൾ അറിയാന്നവൾ തലകുലുക്കി. ആകൃതിയെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയക്ക് ബ്രോക്കർ വഴി കിട്ടിക്കഴിഞ്ഞു. അറിയുന്ന കാര്യങ്ങൾ വീണ്ടും ചോദിച്ച് സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. കാഴ്ചയിൽ തോന്നിയ ഇഷ്ടം തന്നെക്കുറിച്ച് അറിഞ്ഞപ്പോഴും അതുപോലെ തന്നെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപ്പോസലുമായി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമുണ്ടേ. തൻ്റെ തീരുമാനം ഇപ്പോൾ ചോദിക്കുന്നില്ല. ഒരു ചായ കുടിക്കുന്ന സമയം കൊണ്ട് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ പറ്റില്ലെന്നൊക്കെ എനിക്കറിയാം. സോ നന്നായി ആലോചിച്ചൊരു ഡിസിഷൻ പറഞ്ഞാൽ മതി. പുഞ്ചിരിയോട് അവൻ പറയുമ്പോൾ കൃതിയുടെ മുഖവും ഒന്ന് തെളിഞ്ഞു. അവൻ്റെ അവസാന വാചകം അവൾക്ക് ഇഷ്ടപ്പെട്ടു. തൻ്റെ മനസ്സറിയും പോലെയുള്ള അവൻ്റെ ആ സംസാരം കേട്ടപ്പോൾ അവൾ മനസ്സ് നിറഞ്ഞ് തന്നെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നോടെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലാവാം. ഇതുവരെ തന്നെ പറ്റി ഒന്നും ചോദിക്കാതെ നിൽക്കുന്നവളായി അവൾ പറഞ്ഞു. കൃതിക്ക് എന്ത് ചോദിക്കണമെന്ന് കൺഫ്യൂഷനായി. പേരും ജോലിയും പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്ത് ചോദിക്കും? അവൾ ആലോചനയിലാണ്ടു. ഒന്നും ചോദിക്കാനില്ലേ? അവളുടെ നിൽപ്പ് കണ്ടവൻ ചിരിച്ചു. കൃതി ചമ്മലോടെ നോട്ടം മാറ്റി. താൻ ഈ വിവാഹത്തിന് നോ പറയാൻ കാത്തു നിൽക്കുവാണെന്ന് വന്ന് കയറിയപ്പോൾ ഒരു തമാശ പോലെ തൻ്റെ ഏട്ടൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു നോ പറയാൻ ഇപ്പോഴേ തോന്നുന്നുണ്ടോ? പുഞ്ചിരി മായാത്തന്നെ അജയ് ചോദിക്കുമ്പോൾ ഇല്ലെന്നവൾ അപ്പോൾ തന്നെ തല ചലിപ്പിച്ചു. ഹാവൂ, അവ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, അവൻ ആശ്വാസത്തോടെ പറഞ്ഞു. കൃതിയുടെ മുഖം മങ്ങുകയും ചെയ്തു. എന്തു പറ്റി, പെട്ടെന്ന് ഫേസ് ഡള്ളായല്ലോ? അവൻ തിരക്കി. ഞാനിപ്പോൾ ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. കുറേ കാലത്തെൻ്റെ സ്വപ്ന സ്വന്തമായൊരു ബൂട്ടിക്ക്. ഞാനിപ്പോൾ അതിലേക്ക് കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഫാമിലിക്ക് വേണ്ടി പ്രൊഫഷൻ സ്വപ്നങ്ങളും വേണ്ടെന്ന് വെച്ച ഒരമ്മയുടെ മകളാണ് ഞാൻ. അങ്ങനെ ഒരു അമ്മയാവാനോ ഭാര്യയാവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെയും എൻ്റെ സ്വപ്നങ്ങളെയും മനസ്സിലാക്കാനും അംഗീകരിക്കാനും കഴിയുന്ന ഒരാളെയാണ് ഞാൻ അന്വേഷിക്കുന്നത്. അതിനൊക്കെ സമ്മതം പറഞ്ഞ് വരുന്നവരുണ്ടാകും. പക്ഷേ വിവാഹം നടന്നു കഴിയുമ്പോൾ കാലും മാറുന്ന എത്രയോ പേരെ കണ്ടിരിക്കുന്നു. തകർന്നടിഞ്ഞ സ്വപ്നങ്ങളുമായി ജീവിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ വിവാഹം എന്ന് കേൾക്കുമ്പോഴേ പേടിയാ. കൃതി പറഞ്ഞു നിർത്തി. എടോ, എൻ്റെ അമ്മ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛനെ സ്നേഹിച്ച് വിവാഹം കഴിക്കുന്നത്. അവിടുന്ന് എൻ്റെ അമ്മയെ പഠിപ്പിച്ചൊരു അധ്യാപികയാക്കിയത് എൻ്റെ അച്ഛനാണ്. മരിക്കുമ്പോഴും ഒരു അധ്യാപികയായിട്ട് തന്നെയാണ് എൻ്റെ അമ്മ മരിച്ചതും. എൻ്റെ അച്ഛനെ കണ്ടാ ഞാൻ പഠിച്ചത്. അല്ലെങ്കിൽ തന്നെ ഭർത്താവിൻ്റെ കാലിനടിയിൽ ഭാര്യയെ തളച്ചിടുന്ന പഴയ കാലമൊന്നും അല്ലിത്. അജയ് കുറച്ച് സീരിയസ് ആയി തന്നെയാണത് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് വിവാഹം നടത്താൻ വേണ്ടി അങ്ങനെ പറഞ്ഞ് പരിചിട്ടും കാര്യമൊന്നുമില്ല. പറ്റിക്കപ്പെട്ടു അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടു എന്ന് തോന്നിയ ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കിടക്കാൻ ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമാണ്, അജയ് കൂട്ടിച്ചേർത്തു. അവൻ്റെ സംസാരത്തിലേക്ക് അവൾ പാതി കൺവേഴ്സ്ഡ് ആയതുപോലെ മുഖത്തൊരു ചിരിയുണ്ട്. പെട്ടെന്ന് ഓർത്ത് ആ ചിരി മായുകയും ചെയ്തു. ഇനിയെന്താ? ആ മുഖത്തെ വാട്ടം കണ്ടവൻ ചോദിച്ചു. ഞാൻ വിവാഹം കഴിഞ്ഞ് പോയാ അമ്മയോട് ഒറ്റക്കല്ലേ?
അവളുടെ സ്വരം നേർത്തു പോയി. അത് കേട്ട് അജയ് ചിരിച്ചു. അതാണോ പ്രശ്നം? അല്ല. പിന്നെന്താ? അവൻ ചോദിച്ചു. അമ്മയെ വീട് വിട്ട് എങ്ങോട്ടും പോവില്ല. അച്ഛൻ പോയപ്പോൾ എന്നെ അമ്മയെ ഏട്ടൻ കൂടെ കൊണ്ടുപോകാൻ കുറേ ശ്രമിച്ചതാ. അമ്മ സമ്മതിച്ചില്ല. മീര ഏട്ടനും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്തിപ്പോൾ അവരൊന്ന് ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. മീരയെ കൂടെ കൊണ്ടുപോകാൻ ഏട്ടന് ആഗ്രഹം ഉണ്ടാവും. ഉണ്ടാവുന്നല്ല, ഉണ്ട്. അമ്മയുടെ ഒറ്റക്കായ മീരയെ മാത്രമായിട്ട് ഏട്ടൻ കൊണ്ടുപോകത്തുമില്ല. പാവ ഏട്ടൻ ഒത്തിരി കാത്തിരുന്നിട്ടാ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർന്നത്. ഞാനിവിടെ ഉണ്ടെങ്കിൽ ഏട്ടന് ധൈര്യമായി മീരയും കൂടി തിരിച്ച് പോകാലോ. അതോർക്കുമ്പോഴാ അടുത്തൊന്നും വിവാഹം വേണമെന്ന് തോന്നിപ്പോകുന്നത്. അല്ലെങ്കിൽ അമ്മയെ വിട്ടു പോകാൻ എനിക്ക് പറ്റില്ല. പറഞ്ഞു പറഞ്ഞ് ആദ്യമായി കാണുന്ന ഒരുവന് മുന്നിൽ അവൾ മനസ്സിലെ ഭാരം ഇറക്കി വെച്ചു. ഇതൊക്കെ അവനോട് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവൾക്കും അറിയില്ല. എന്തോ അവനെ തന്നെ മനസ്സറിയിക്കണമെന്ന് തോന്നി. താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്കും താൻ എന്നെപ്പറ്റി ഇനിയൊന്നും ചോദിക്കില്ലെന്ന് മനസ്സിലായ സ്ഥിതിക്കും ഞാൻ എന്നെപ്പറ്റി തന്നെ പറയാം. അച്ഛനും അമ്മയും മരിച്ചതൊക്കെ അറിയാമെന്ന് കരുതുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ലവ് മാരേജ് ആയിരുന്നു. അച്ഛനെ വീട്ടിൽ വിവാഹം ഉറപ്പിച്ച് വെച്ച സമയത്തായിരുന്നു അച്ഛൻ അമ്മയെ രജിസ്റ്റർ മാരേജ് ചെയ്തത്. സ്വാഭാവികമായും അച്ഛനെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അച്ഛൻ കുറച്ച് ചില്ലറയുള്ള വീട്ടിലെ സന്തതിയായിരുന്നു. പക്ഷേ അച്ഛന് ഗവൺമെൻറ് ഉദ്യോഗമായതുകൊണ്ടും ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉള്ളത് കൊണ്ടും അമ്മ വീട്ടുകാരവരെ സ്വീകരിച്ചു. ഇറക്കി വിട്ടെങ്കിലും അച്ഛൻ്റെ ഷെയർ അച്ഛൻ ചോദിച്ചു വാങ്ങി നന്നായിട്ട് ജീവിക്കുകയും ചെയ്തു. അടിച്ചിറക്കിയെങ്കിലും അച്ഛൻ്റെ നേരെ മൂത്ത ചേച്ചിക്കും ഭർത്താവിനും ഞങ്ങൾ വലിയ കാര്യമായിരുന്നു. ആ ഇടക്കാണ് അപ്പച്ചി വീണ്ടും ഗർഭിണിയായത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ വിശേഷമായതുകൊണ്ട് എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. അതിനിടെ അച്ചച്ചൻ മരിച്ചു. അന്ന് ഞങ്ങൾ തറവാട്ടിലേക്ക് ചെന്നപ്പോൾ വല്യച്ഛന്മാർ അച്ഛനെ ആട്ടിയിറക്കി. മൂത്ത വല്യച്ഛൻ്റെ ഭാര്യയുടെ സഹോദരിയുമായാണ് അച്ഛൻ്റെ വിവാഹം ആദ്യം ഉറപ്പിച്ചിരുന്നത്. ആ ദേഷ്യം വല്യച്ഛൻ അച്ഛനോടുണ്ടായിരുന്നു. മൂത്ത വല്യച്ഛൻ പറയുന്നതോ രണ്ടാമത്തെ വല്യച്ഛൻ കേൾക്കുള്ളൂ. ചേട്ടൻ പറയുന്നതാണ് അനിയന് വേദവാക്യം. രണ്ടുപേരും കൂടി ആട്ടിയിറക്കിയപ്പോൾ അച്ഛൻ തോറ്റുകൊടുത്ത് ഇറങ്ങിപ്പോരേണ്ടി വന്നു. അവസാനമായി സ്വന്തം അച്ഛനെ ഒന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. ഞങ്ങളുമായി ബന്ധം പുലർത്തിയതിൻ്റെ പേരിൽ അപ്പച്ചിയോടും വല്യച്ഛന്മാർ അത്ര രസത്തിലല്ലായിരുന്നു. അപ്പച്ചിക്ക് പ്രസവത്തിൽ കുറച്ചധികം കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. പ്രസവത്തോട് അപ്പച്ചി മരിച്ചത് എല്ലാവർക്കും ഒരു ഷോക്കായിരുന്നു. അപ്പച്ചി ജീവൻ കൊടുത്ത് ജന്മം നൽകിയ കുഞ്ഞാണ് അകത്തിരിക്കുന്ന വിദ്യ. ഒരു കഥ കേൾക്കും പോലെ അവനെ ശ്രദ്ധിച്ചു നിന്ന കൃതി അവസാനം അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടി. വിദ്യ? അവൾ അവിശ്വസ്യതയോടെ അവനെ നോക്കി. ബന്ധം കൊണ്ട് സഹോദരി അല്ലെങ്കിലും അവളെനിക്ക് കർമ്മം കൊണ്ട് സഹോദരി ആയവളാണ്. അജയ് പുഞ്ചിരിച്ചു. കൃതിക്ക് എന്തെന്നില്ലാത്ത വല്ലായ്മ തോന്നി. വിദ്യയുടെ അച്ഛൻ അതൊരു ഷോക്കായിരുന്നു. ഭാര്യ മരിച്ചെന്ന് വിശ്വസിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരു ഭ്രാന്തനെ പോലെ കുറേ കാലം അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഒടുവിൽ അദ്ദേഹവും. അജയ് ഒന്ന് നിർത്തി. പിന്നീട് എന്താണ് ഉണ്ടായതെന്ന് കൃതിക്ക് ഊഹിക്കാമായിരുന്നു. അവളുടെ ഊഹം പോലെയായിരുന്നു പിന്നീട് അവൻ പറഞ്ഞതൊക്കെയും.
വിദ്യയെ അമ്മ വീട്ടുകാർ ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചപ്പോൾ അച്ഛൻ അവളെ സ്വന്തം മകളായി ഏറ്റെടുത്തു, വളർത്തി പഠിപ്പിച്ചു. വളർന്നു വന്നപ്പോൾ അവൾക്കൊരു പ്രണയം, അതും അവളുടെ മുറച്ചെറുക്കനോട്. അച്ഛനും അമ്മയും അവളെ എല്ലാം അറിയിച്ച് തന്നെയാണ് വളർത്തിയത്. അവളുടെ അച്ഛൻ്റെ വീട്ടുകാർക്ക് അവളോട് സ്നേഹം തന്നെയായിരുന്നു. അവളെ ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വന്നില്ലെന്ന് മാത്രം. പക്ഷേ അവൾ ആ പരിഭവമൊന്നും കാണിച്ചിരുന്നില്ല. സ്നേഹത്തോടെ വരുന്ന ബന്ധുക്കൾ അതേ സ്നേഹത്തോടെ തന്നെ അവൾ സ്വീകരിച്ചു. അതിന് പിന്നിൽ അവൾക്ക് മുറച്ചെറുക്കനോട് തോന്നിയ ഇഷ്ടമായതെന്ന് ഞങ്ങളാരും അറിഞ്ഞില്ല. അവളുടെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ ശരണിനെ ഇഷ്ടമായിരുന്നു അവൾക്ക്. കോളേജിൽ അവളുടെ സീനിയറിന് തന്നെ ശരൺ. ഞാനോ അച്ഛനോ അമ്മയോ അതൊന്നും അറിഞ്ഞതുമില്ല. അച്ഛനും അമ്മയും പെട്ടെന്നൊരു ആക്സിഡന്റ് രൂപത്തിൽ ഞങ്ങളെ വിട്ടു പോയപ്പോൾ എനിക്ക് വിദ്യക്കും അതൊരു ഷോക്കായിരുന്നല്ലോ. മരണമറിഞ്ഞ് വിദ്യയുടെ അച്ഛൻ്റെ കുടുംബമൊക്കെ വന്നിരുന്നു. അതോടെ അവൾ അവരുമായി കൂടുതലടുത്തു. അപ്പോഴും എന്നോട് അവൾക്ക് സ്നേഹം തന്നെയായിരുന്നു. വല്യമ്മയും വല്യച്ഛനുമൊക്കെ ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോഴും അച്ഛൻ്റെ വീട്ടുകാരും തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. പിന്നീട് ഒരിക്കൽ ശരണിൻ്റെ അച്ഛനും അമ്മയും കൂടി എന്നെ കാണാൻ വന്നിരുന്നു. ശരണിന് വിദ്യയെ ഇഷ്ടമാണെന്നും അവളെ തന്നെ മതിയെന്നവൻ വാശി പിടിക്കുന്നെന്നും പറഞ്ഞു വന്നപ്പോൾ സന്ദർഭം പോലും മറന്ന് വിദ്യ തുള്ളിച്ചാടിയപ്പോഴാണ് പെങ്ങൾക്ക് അങ്ങനെ ഒരു പ്രണയമുള്ളത് പോലും ഞാൻ അറിഞ്ഞത്. പക്ഷേ ശരണിൻ്റെ അച്ഛനൊരു അനാഥയെ മരുമകളാകാൻ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. മകന് കിട്ടേണ്ടിരുന്ന ഭീമമായ സ്ത്രീധന തുകയുടെ കണക്കുകളെടുത്ത് പറയുമ്പോൾ വിദ്യക്ക് ഭയമായിരുന്നു വിവാഹം മുടങ്ങുമോ എന്ന്. എൻ്റെ അച്ഛൻ്റെയും അവളുടെ അമ്മയുടെയും ഷെയർ വിദ്യയുടെ പേരിലാക്കി മാറ്റിയ ശേഷമാണ് ശരണിൻ്റെ അച്ഛനും ആ ബന്ധത്തിന് താല്പര്യമുണ്ടായത്.